കാലത്തുണ്ടായ മറ്റൊരത്ഭുതം പറയുകയാണെങ്കിൽ എമ്പാടുമുണ്ട് പ്രിയമുള്ളവരെ. ചില പ്രധാനപ്പെട്ടത് മാത്രം നമ്മുടെ മനസ്സിൽ വേണം. എന്തിന് ഹബീബിന്റെ മഹത്വം അറിയാൻ, അവിടുത്തെ കൂടുതൽ സ്നേഹിക്കാൻ, അവിടുന്ന് അതേ അള്ളാഹുവിന്റെ റസൂല് തന്നെയാണെന്ന ഉറച്ച വിശ്വാസം നമ്മുടെ കൽബുകളിൽ രൂഢമൂലമാകാൻ. അതേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ സഹാബികൾക്കുണ്ടായ അനുഭവം പറയട്ടെ. അനസ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, റഅയ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വഹാനത്ത് സ്വലാത്തുൽ അസ്രി. ഞാൻ അള്ളാന്റെ റസൂലിനെ കണ്ടു. ഏതവസരത്തിലാണ്? നിസ്കാരത്തിന്റെ സമയമായിട്ടുണ്ട്. ഞങ്ങൾ കുറെ ആളുകളുണ്ട്, സഹാബിമാരുടെ കൂടെ അള്ളാന്റെ റസൂലുണ്ട്. ആ സന്ദർഭത്തിൽ ഒരു അസർ നിസ്കരിക്കേണ്ട സമയമായപ്പോൾ ഫൽതമസന്നാസുൽ വദൂഅ ഫലം യജിദൂ, ആളുകളൊക്കെ വുദൂ ചെയ്യാനുള്ള വെള്ളം അന്വേഷിച്ച് നടന്നു. വെള്ളല്ല, യാത്രാമധ്യയാണ്, വെള്ളല്ല. അങ്ങനെ വെള്ളം കിട്ടാതെ അവർ വിഷമിക്കുകയാണ്. ആ അവസരത്തിൽ ആകെ ഒരാളുടെ കയ്യിൽ അല്പം വെള്ളമുണ്ട്. ആ ഉള്ള വെള്ളം ഒരു പാത്രത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മുമ്പിലേക്ക് കൊണ്ടുവരപ്പെട്ടു. കുറച്ചു വെള്ളം മാത്രമേ അതിലുള്ളൂ. അത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അരികിലേക്ക് കൊണ്ടുവരപ്പെട്ടപ്പോൾ ഫവദഅ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫീ ദാലിക്കൽ ഇനാഇ യദഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ശറഫാക്കപ്പെട്ട കൈ ആ പാത്രത്തിലേക്ക് അങ്ങ് മുക്കിവെച്ചു. ആ വെള്ളപ്പാത്രത്തിൽ നബി തങ്ങളുടെ കൈവച്ചു. എന്നിട്ട് പറഞ്ഞു, ആമറന്നാസ, ജനങ്ങളോടൊക്കെ കൽപ്പിച്ചു, അന്നതവല്ലൗ മിൻഹു, എടുത്തോളൂ ഉളു, ഉളുവെടുത്തോളൂ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാവരോടും കൽപ്പിക്കുകയാണ്. ആ അവസരത്തിൽ അതാ അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു, ഫറഅയ്തുൽ മാ, ഞാൻ വെള്ളം കണ്ടു, യൻബു മിൻ തഹ്തി അസാബിഹി, അവിടുത്തെ വിരലുകൾക്കിടയിലൂടെ വെള്ളം ഇങ്ങനെ പൊട്ടിയൊലിക്കുന്നു. പാത്രത്തിലേക്ക് വെച്ച വിരലിൽ ആ കയ്യിൽ നിന്ന് അതേ ശുദ്ധമായ വെള്ളം ഇങ്ങനെ പമ്പ് ചെയ്യപ്പെടുകയാണ്. വെള്ളമതാ കൈവിരലുകൾക്കിടയിലൂടെ പൊട്ടിയൊലിക്കുന്നു. ഹത്താ തവല്ലഊ മിൻ ഇൻദി ആഖിരിഹിം, അവിടെയുണ്ടായിരുന്ന സ്വഹാബിമാരിലെ അവസാന മെമ്പറും വുദൂ ചെയ്യുവോളം ആ വെള്ളത്തിന്റെ ഒഴുക്കുണ്ടായി. എത്ര ആളുണ്ടായിരുന്നു എന്ന് ചോദിക്കപ്പെട്ടു. അനസ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു. പിൽക്കാല താബിഈയായ ഖതാദ റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, ഖുൽതു, ഞാൻ ചോദിച്ചു, ലി അനസ്, അനസിനോട് ചോദിച്ചു, അദ്ദേഹമാണല്ലോ ഈ സംഭവത്തിന്റെ ദൃക്സാക്ഷിയായിട്ടുള്ളത്, കം കുൻതും, നിങ്ങൾ എത്ര പേരുണ്ടായിരുന്നു എന്ന് പറയാമോ? മഹാനവറുകൾ മറുപടി കൊടുത്തു, സലാസുമിഅ സലാസുമിയ, ഏകദേശം മുന്നൂറ് അല്ലെങ്കിൽ മുന്നൂറിലേറെയുണ്ടാകും. മുന്നൂറിലേറെ വരുന്ന ജനങ്ങൾ, സഹാബിമാര്, ഒരാൾക്ക് പോലും വുളു എടുക്കാൻ തികയാത്ത വെള്ളത്തിൽ നിന്ന് സമ്പൂർണമായി വുളു എടുക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കൈവിരലുകൾക്കിടയിൽ നിന്ന് ശുദ്ധമായ ജലം പൊട്ടി ഒഴുകുന്നു. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ സംഭവം ഇതൊന്നുമല്ലല്ലോ. ഒരു മനുഷ്യന്റെ വിരലുകൾക്കിടയിൽ നിന്ന് ശുദ്ധജലം പൊട്ടി ഒലിക്കുക എന്ന് പറയുന്ന മാനുഷികമായ സംഭവം അവിടുത്തേക്കല്ലാതെ, അതേ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമിനല്ലാതെ ആ ഒരു അമാനുഷികമായ സംഭവം ഉണ്ടായിട്ടില്ല. എന്നാൽ നമ്മളിവിടെ ചില കാര്യങ്ങൾ മനസ്സിലാക്കണം സാന്ദർഭികമായിട്ട്. അതെന്താ? എന്നാ ഇതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കഴിവാണോ? ചിലരങ്ങനെയാ വിചാരിച്ചത്. മുഅ്ജിസത്തും കറാമത്തൊക്കെ പറഞ്ഞിട്ട് അവർ പറയും, കണ്ടോ, അമ്പിയാക്കളുടെ കഴിവാണ് ഈ മുഅ്ജിസത്ത്, അതുകൊണ്ട് ഞങ്ങൾ അമ്പിയാക്കൾക്ക് അള്ള കൊടുത്ത കഴിവിൽ നിന്നാ ഞങ്ങൾ ചോദിക്കുന്നത്, അതുകൊണ്ട് വെള്ളമില്ലെങ്കിൽ റസൂലുള്ളാഹിനോട് നമുക്ക് വെള്ളത്തിന് തേടാം, നബിയേ വെള്ളമില്ല, നബിയേ വെള്ളം തരണം. അതേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ വിളിച്ച് പ്രാർത്ഥിക്കാം. അങ്ങനെ വിശ്വസിക്കാൻ വേണ്ടി പലരും ഇത്തരത്തിലുള്ള മുഅ്ജിസത്തുകളെ വിവരിക്കാറുണ്ട്. ഇവിടെ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. മുഅ്ജിസത്ത് എന്ന് പറയുന്നത് തന്നെ മനുഷ്യന് ചെയ്യാൻ കഴിയാത്തത് എന്നാണ് അതിന്റെ പദാർത്ഥം തന്നെയും. അമാനുഷികം എന്ന് പറഞ്ഞാൽ മനുഷ്യനെ കൊണ്ടോ ജിന്നുകളെ കൊണ്ടോ കഴിയാത്ത, ഒരു സൃഷ്ടിയെ കൊണ്ടും ചെയ്യാൻ കഴിയാത്ത അമാനുഷികമാവും. അതേ ഒരു സൃഷ്ടിയെ കൊണ്ടും ചെയ്യാൻ കഴിയാത്ത അത്ഭുതകരങ്ങളായ കാര്യങ്ങളാണ് മുഅ്ജിസത്ത്. അത് പ്രവർത്തിക്കുന്നത് അള്ളയാണ്, അള്ളയാണത് ചെയ്യുന്നത്. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് അതേ ഉദ്ദേശിക്കുമ്പോഴൊക്കെ തന്റെ കയ്യിൽ നിന്ന് വെള്ളം പൊട്ടി ഒലിപ്പിക്കാൻ അള്ള ഒരു കഴിവ് പ്രകൃത്യാ തന്നെ നൽകിയിരുന്നുവെങ്കിൽ അങ്ങനെ നമുക്ക് വിശ്വസിക്കാൻ പാടുണ്ടോ? ഇല്ല. അങ്ങനെ അള്ള ഒരു കഴിവ് കൊടുത്തിട്ടില്ല. എന്താ കാരണം? നബി ഇഷ്ടപ്പെടുമ്പോഴൊക്കെ അവിടുന്ന് ഇങ്ങനെ എന്നാ പിന്നെ വെള്ളം ഇങ്ങനെ പമ്പ് ചെയ്തൂടെ? അവിടുന്ന് അങ്ങനെ ചെയ്യേണ്ട കാര്യമുണ്ടോ? അതേ സഹാബിമാർക്കൊരിക്കൽ വെള്ളമില്ലാതെ വിഷമിച്ച ഒരു സമയമുണ്ടായപ്പോ, കുടിക്കാനും കുളിക്കാനും വുദൂ ചെയ്യാനും വെള്ളമില്ലാതെ വിഷമിച്ചപ്പോ അള്ള തയമ്മുമിന്റെ ആയത്തിറക്കുകയല്ലേ ചെയ്തത്? അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ വിരലുകൾ ഇല്ലാഞ്ഞിട്ടാണോ? അപ്പൊ നബി തങ്ങൾ ഉദ്ദേശിക്കുന്ന നേരത്ത് നടക്കുന്നതല്ല മുഅ്ജിസത്ത്, പ്രവാചകന്മാർ ഉദ്ദേശിക്കുന്ന സമയത്ത് നടക്കുന്നതല്ല മുഅ്ജിസത്ത്. അത് അള്ള ഉദ്ദേശിക്കുന്ന നേരത്ത് അള്ള ഉദ്ദേശിക്കുന്ന മഹാനായ പ്രവാചകനിലൂടെ സംഭവിക്കുന്ന കാര്യമാണ്. അതല്ല എപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് ഇങ്ങനെ ഇങ്ങനെ വെള്ളം കൊടുക്കാനും വെള്ളം പൊട്ടി ഒലിപ്പിക്കാനും ശുദ്ധജലത്തെ ഉണ്ടാക്കുവാനുമുള്ള കഴിവുണ്ടായിരുന്നുവെങ്കിൽ എന്തിനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യാത്രാവേളയിൽ വെള്ളം കെട്ടിത്താങ്ങിക്കൊണ്ടുപോയത്?
നബിയും സഹാബത്തും യാത്ര പോകുമ്പോ ഒട്ടകത്തിന്റെയും കഴുതയുടെയും കുതിരയുടെയും ഒക്കെ പുറത്തിൽ വഹിക്കാവുന്നത്ര തോൽപാത്രങ്ങളിൽ വെള്ളം ശേഖരിച്ചുകൊണ്ടാണ് അവിടുന്ന് പലപ്പോഴും യാത്ര പോകുന്നത്. സഹാബിമാരെ, നിങ്ങളെന്തിന് ഒട്ടകത്തിന് വെയിറ്റ് കൂട്ടണം? ഞാനില്ലേ നിങ്ങളുടെ കൂടെ? വെള്ളമില്ലെങ്കിൽ എന്നോട് പറഞ്ഞാൽ പോരേ, ഞാൻ നിങ്ങൾക്ക് വെള്ളം പമ്പ് ചെയ്ത് തരുമല്ലോ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പോലും പറഞ്ഞിട്ടില്ല. അപ്പൊ ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൽ എപ്പോഴുമുള്ളവര് കഴിവല്ല, അള്ളാഹു ഉദ്ദേശിക്കുന്ന നേരത്ത് മാത്രം സംഭവിക്കുന്ന കാര്യമാണ്. മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മലമൂത്ര വിസർജനത്തിന് വേണ്ടി ദൂരെ പോകുമ്പോ സ്വഹാബത്ത് നബി തങ്ങളുടെ കൂടെ പരിചാരകന്മാരായ ഭൃത്യന്മാരായ സ്വഹാബത്ത് വെള്ളപ്പാത്രവുമായി കൊണ്ട് കാത്തു നിൽക്കുന്നു. എന്തിനാത്? പ്രവാചകൻ ആവശ്യം കഴിഞ്ഞ് നിർവഹിക്കുമ്പോ അവിടുത്തെ ആവശ്യം നിർവഹിച്ചു കഴിഞ്ഞാൽ ശുദ്ധീകരണത്തിന് വേണ്ട വെള്ളവുമായിട്ട് കാത്തു നിൽക്കുകയാണ്. എന്തിനാ സ്വഹാബത്ത് അങ്ങനെ കാത്തു നിൽക്കുന്നത്? അള്ളാന്റെ റസൂലിന്റെ വിരലവിടെയില്ലേ? നിർവഹിച്ചു കഴിഞ്ഞാ വിരലങ്ങ് വെച്ചുകൊടുത്ത് പമ്പ് ചെയ്ത് കഴുകിയാ പോരെ? ഇല്ല പ്രിയമുള്ളവരെ, അതവിടുത്തെ ജീവിതത്തിലെ കഴിവല്ല. മാത്രമല്ല, ഇതൊക്കെ കണ്ട് അനുഭവിച്ചവരല്ലേ സ്വഹാബത്ത്? വെള്ളം പൊട്ടി ഒലിക്കുന്ന കാഴ്ച കണ്ടവരല്ലല്ലോ നാം ആരും. അത് കാണാൻ അവസരം കിട്ടിയ നേതാക്കളല്ലേ സ്വഹാബിമാര്. ആ സ്വഹാബത്തിന് വെള്ളത്തിന് ക്ഷാമം നേരിട്ടപ്പോൾ, ആ സ്വഹാബത്തിന് ജലക്ഷാമം അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലശേഷം ജലക്ഷാമം നേരിട്ടപ്പോൾ മഹാനായ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് പോലും അതേ ഇമാമായി കൊണ്ടൊരാളെ മുമ്പിൽ നിർത്തിക്കൊണ്ട് മഴയ്ക്ക് വേണ്ടി നിസ്കാരം നടത്തുന്നു, റബ്ബിനോട് പ്രാർത്ഥിക്കുന്നു. ഒരൊറ്റ സ്വഹാബിയും നബിയെ ഞങ്ങൾക്ക് വെള്ളമില്ല, ജലക്ഷാമമാണ് നബിയെ, ഞങ്ങൾക്ക് മഴ തരണേ നബിയെ, ഞങ്ങൾക്ക് വെള്ളം കുടിപ്പിക്കണേ. അങ്ങയുടെ ജീവിതകാലത്ത് മുന്നൂറോളം വരുന്ന സഹാബത്തിന് ഉളുവെടുക്കാൻ മാത്രമുള്ള അതേ വെള്ളം അങ്ങയുടെ പരിശുദ്ധമായ കൈകളിൽ നിന്ന് പൊട്ടി ഒലിപ്പിച്ചിട്ടുണ്ടല്ലോ. ആ മുഅ്ജിസത്തുള്ള നബിയെ, അങ്ങയുടെ മുഅ്ജിസത്തിൽ നിന്ന് ഞങ്ങൾ ചോദിക്കുന്നു, ഞങ്ങൾക്ക് വെള്ളം തരണേ. ഒരു സമയത്തും സഹാബത്ത് വിളിച്ച് തേടിയിട്ടില്ല. അവർക്കൊന്നും റസൂലുള്ളാഹിനെ വിശ്വാസല്ലേ? അവർക്കൊന്നും റസൂലുള്ളാഹിന്റെ മുഅ്ജിസത്ത് വിശ്വാസമില്ലേ? അവർക്കാർക്കും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് ബഹുമാനമില്ലേ? ആദരവില്ലേ? പ്രിയമുള്ളവരെ, സ്വഹാബത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ കുറിച്ച് വിശ്വസിച്ചതുപോലെ അവർ വിശ്വസിച്ചതുപോലെ വിശ്വസിച്ചാലേ നാമും നല്ലവരാകൂ. പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, ഫഇന്നാമനു ഫഇന്നാമനു ബിഹി. അതേ, അവര് വിശ്വസിച്ചതുപോലെ അവര് വിശ്വസിച്ചതുപോലെ നിങ്ങളും വിശ്വസിക്കുകയാണെങ്കിൽ, ഖുർആൻ മറ്റൊരു ആയത്തിൽ സൂറത്തുൽ ബഖറയിൽ തന്നെ അത് പറഞ്ഞിട്ടുണ്ട്, അവര് വിശ്വസിച്ചതുപോലെ നിങ്ങൾ വിശ്വസിക്കുകയാണെങ്കിൽ നിങ്ങൾ അതേ സന്മാർഗം പ്രാപിക്കും എന്നാണ് ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ സഹാബത്ത് വിശ്വസിച്ചതുപോലെ, അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ കുറിച്ച് വിശ്വസിച്ചതുപോലെ. എന്തിനാ ഇതൊക്കെ പറയുന്നത്? നമ്മെ പറ്റി എല്ലാവരും ഒരു ആക്ഷേപം പറയാറുണ്ട്. മുജാഹിദുകൾ എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ സലഫികൾ എന്ന് പറയുന്നവരെന്ന് പറഞ്ഞാൽ അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മുഅ്ജിസത്തിനെയൊക്കെ നിഷേധിക്കുന്നവരാണ്, കറാമത്തുകളെയൊക്കെ തള്ളിക്കളയുന്നവരാണ്, അള്ളാന്റെ റസൂലിനെ അവർ കേവലം സാധാരണ മനുഷ്യനാക്കുന്നവരാണ്, ഒരു പ്രത്യേകതയുമില്ലാത്ത കേവലം ഒരു മക്കയിലെ ആമിനയുടെ മോനാണ് അബ്ദുള്ളയുടെ മോനാണെന്ന് പറഞ്ഞ് തരം താഴ്ത്തുന്ന കക്ഷികളാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മെ തെറ്റിദ്ധരിപ്പിക്കുമ്പോൾ അവരോട് നമുക്ക് വളരെ സ്നേഹത്തോടെ പറയാനുള്ളത്, ഓ പ്രിയമുള്ളവരെ, മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ കുറിച്ച് ഖുർആൻ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ, സ്വഹീഹായ ഹദീസുകളിൽ എന്തൊക്കെ വന്നിട്ടുണ്ടോ, അത് മുഴുവനും വിശ്വസിക്കുന്നവരാണ്, പ്രചരിപ്പിക്കുന്നവരാണ്, അംഗീകരിക്കുന്നവരാണ് നാം എല്ലാവരും. അതുകൊണ്ട് ആരുടെയും ദുഷ്പ്രചരണങ്ങളിൽ കുപ്രചരണങ്ങളിൽ ആരും കുടുങ്ങിപ്പോകാൻ പാടില്ല. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ജീവിതകാലത്തുണ്ടായ അത്ഭുതകരമായ മറ്റൊരു ദൃഷ്ടാന്തമാണ് ഇപ്പൊ ഈ കേട്ടത്. അവിടുത്തെ വിരലുകൾക്കിടയിലൂടെ ശുദ്ധജലം നിർഗളിച്ചു, മുന്നൂറോളം വരുന്ന സഹാബിമാര് ഉളുവെടുത്തു എന്ന്.